യെസ്, പിന്നെ നമ്മൾ ഒരു വിൻറ്റേജിൻ്റെ എന്താ പറയുക, ഒരു വിൻറ്റേജിൻ്റെ പാറ്റേൺ പേപ്പർ റെഡിയാക്കാണ്. അപ്പോൾ ഈ പാറ്റേൺ പേപ്പർ നമുക്ക് ഇതിലാക്കാം. ഒന്ന് ഡ്രൈ ആവണം കേട്ടോ. അടുത്ത വിൻറ്റേജിൻ്റെ പാറ്റേൺ പേപ്പർ എന്ന് പറയുന്നത് നമുക്ക് ഒരു ഈസി ആയിട്ടുള്ള സാധനം തന്നെയാണ്. അപ്പം നമുക്ക് ഈ ഒരു ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ മിക്സ് കളർ മിക്സ് ചെയ്യാനുള്ളതാണ്. നമുക്ക് കളർ മിക്സ് ചെയ്യണം. അപ്പം അതിന് വേണ്ടി അതിനാണ് ഈ സാധനം. ഇതിൻ്റെ ഇവിടെ ഒരു ഹോളുണ്ട്. ആ ഹോള് വെച്ച് നമ്മളവിടെ വെള്ളം ഒഴിക്കുക. ഫസ്റ്റ് നമുക്ക് വെള്ളം എടുക്കാം. നമ്മൾ ഇവിടോട്ട് ഇങ്ങനെ ചെയ്യണം. ഇനി ഇങ്ങോട്ടൊന്ന് ചെയ്യണം. നമ്മൾ വെള്ളം ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അവിടുത്തെ ആ കളറ് നമുക്കൊന്ന് മിക്സ്ഡ് ആക്കിയിട്ട് വേണം. എന്നിട്ട് ഇവിടുത്തെ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന കളറുണ്ടല്ലോ, ആ കളറൊന്ന് നമ്മുടെ ഈ വെള്ളത്തിലേക്കങ്ങ് മിക്സ്ഡ് ആയി വരണം. പറ്റി പിടിച്ചിരിക്കുന്ന ഇടത്തെല്ലാം നല്ല പെയിൻ്റെല്ലാം കൂടെ ഇങ്ങോട്ട് വരുമല്ലോ. നമുക്ക് ഡാർക്കിഷ് ഡാർക്കിഷ് കളറാണ് വേണ്ടത്. അപ്പം നമുക്ക് ഈ ഒരു ഇത് കൊടുക്കാം. ഇങ്ങനെ മിക്സ് ആക്കാം. ഞാൻ എപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എടുക്കാം. എനിക്കിനി ഇങ്ങനത്തെ കളറാണ് ഇഷ്ടമെങ്കിൽ ഈ കളർ തന്നെ എടുക്കാം. ലൈറ്റ് മീഡിയം ബ്രൗണും ഡാർക്ക് ബ്രൗണുമായിട്ട് ഞാൻ വേണ്ട മിക്സ് ആക്കാം കേട്ടോ. മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഈ മിക്സ് ഇങ്ങനെയാണ് ഞാൻ ഈ സാധനം ഇങ്ങനത്തെ കളർ വെച്ചാണ് ഞാൻ ഈ സാധനം റെഡിയാക്കിയിരിക്കുന്നത്. പക്ഷേ അത്രയും കളറ് വന്നിട്ടില്ല. ഞാൻ ഒന്നും കൂടെ ചെയ്യാൻ പോവാണ്. കുറച്ചും കൂടെ ഡാർക്കിഷ് ആയിട്ടുള്ള കളറാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് കുറച്ചും കൂടെ ഡാർക്കിഷ് ആയിട്ടുള്ള കളർ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കളറൊന്ന് ട്രൈ ചെയ്താലോ? ആയിട്ടിങ്ങനെ ഇതൊക്കെ കുറച്ച് ഡാർക്കിഷായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അത്രയ്ക്ക് ഡാർക്കിഷൊന്നും ആയിട്ടില്ല. ഇല്ല, നിങ്ങൾ തന്നെ ഉണ്ട്. അത്രയ്ക്ക് ഡാർക്കിഷായി വരുന്നിട്ടൊന്നുമില്ല. ലിറ്റിലായിട്ട് ലിറ്റിലായിട്ട് ഡാർക്കിഷായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. ഇവിടെ വീണ കളറെല്ലാം കൂടെ നമുക്ക് ഇങ്ങോട്ടും ആക്കാവുന്നതാണ്. കുറച്ച് ഞാൻ നേരത്തെ ഒക്കെ ചെയ്യുമ്പോൾ നല്ല ഡാർക്കായിട്ട് വരുമായിരുന്നു. ഇപ്പം ആ ഡാർക്ക് അങ്ങോട്ട് കാണുന്നില്ല. ഒന്നും കൂടെ ഒന്ന് നോക്കാം. ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ചിലപ്പോൾ വന്നേക്കാം. ഇത്തവണ കുറച്ച് ഡാർക്കിഷായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് കൂടുതൽ നമുക്ക് കുറച്ച് ഡാർക്കിഷ് തന്നെ മതി. അത്രയ്ക്ക് വേണമെന്നില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രിഡ് ഏറ്റവും വലിയ സംഭവമാണ് നമ്മുടെ ഗ്രിഡ് എന്ന് പറഞ്ഞാൽ. ഗ്രിഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രോയിങ് പാറ്റേൺസ് ഒക്കെ നമുക്ക് ഇതിനകത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ രണ്ടാമത്തെ പാറ്റേൺ പേപ്പറും കൂടെ റെഡിയാക്കി കാണും. നമ്മൾ ഈ വീഡിയോയിൽ ഇങ്ങനത്തെ പാറ്റേൺ പേപ്പർ മാത്രമാണ് ഉണ്ടാക്കുന്നത്. അടുത്ത വീഡിയോ നിങ്ങൾക്ക് വാഷി ടിപ്സ് ആയിട്ട് ഉണ്ടാക്കി കാണിക്കും. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം കേട്ടോ. എന്നാലേ ഞാൻ കമൻറ്റ് ചെയ്യണം നിങ്ങൾക്ക് ഏത് ജേണലാണ് ഇഷ്ടം എന്നുള്ളത്, ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ജേണൽ ഏതാണെന്ന് എന്നോട് പറയും. ഇപ്പോൾ ക്യൂട്ടാണോ, കവായി ആണോ, ഹവായി ആണോ, പിന്നെന്താ സ്കേറി ആണോ, ഹോറർ ആണോ, പിന്നെ ഇങ്ങനത്തെ വിൻറ്റേജ് ആണോ എന്ന്, ഇല്ല എമറോൾഡ് ആണോ, ഇങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ എടുക്കാൻ വേണം. അപ്പോൾ നമ്മളിങ്ങനെ കാണുമ്പോൾ ഒരു മല പോലെയാണ് കാണുന്നത്. ഇനി നമ്മൾ ക്രഷ്, ഇത് ക്രഷ് ചെയ്യണം കേട്ടോ. ക്രഷ് ഇങ്ങനെ ക്രഷ് ചെയ്യണം. ഒരു പാറ്റേൺ പേപ്പറായിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ എടുക്കണം. എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ കീറി പോവല്ലെന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
അതാണ് നമുക്ക് ക്രഷ് ചെയ്ത ഒരു പാറ്റേൺ പേപ്പർ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു പാറ്റേൺ പേപ്പറാണ്. ഈ ഒരു പാറ്റേൺ പേപ്പറിൽ നമുക്ക് കുറച്ച് റെഡിഷ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഈ ബ്രൗൺ അല്ലേ എപ്പോഴും വിൻറ്റേജ്. അപ്പോൾ നമുക്ക് വിൻറ്റേജിന് കുറച്ച് ആഡംബരമൊക്കെ കൊടുക്കാം. ഞാൻ ഫസ്റ്റിൽ ലവ് ആണ് കേട്ടോ.